ശകുനശാസ്ത്രമനുസരിച്ച് ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന ജീവികളിൽ ഒന്നാണ് പൂച്ചകൾ. പൂച്ചകളെ സ്നേഹത്തോടെ താലോലിക്കുവാൻ ഇഷ്ടപ്പെടാത്തവരും പൂച്ചകളെ വീടുകളിൽ വളർത്തുവാൻ ഇഷ്ടപ്പെടാത്തവരും കുറവായിരിക്കും. മാത്രമല്ല, നാം എല്ലാവരും നമ്മുടെ വീടുകളിലുള്ള പൂച്ചകളല്ലാതെ മറ്റുള്ള വീടുകളിൽ നിന്ന് നമ്മുടെ വീടുകളിലേക്ക് എപ്പോഴെങ്കിലും വന്നു കയറുന്ന പൂച്ചകളെയും അതുപോലെ തന്നെ വഴിയരികിൽ വച്ചൊക്കെ പൂച്ചകളെ കാണുമ്പോഴും വളരെയധികം ഇഷ്ടത്തോടെ തന്നെ അവയെ നോക്കാറുള്ളവരാണ്. എന്നാൽ നമ്മുടെ വീടുകളിൽ വളർത്തുന്ന പൂച്ചകളും അതുപോലെ തന്നെ നാം പല സാഹചര്യങ്ങളിലായി കാണുന്ന പൂച്ചകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ചില കാര്യങ്ങളെപ്പറ്റി പല സൂചനകളും നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്നാൽ പല ആളുകളും തന്നെ അത് അറിവില്ലായ്മ കൊണ്ട് അത്ര കാര്യമാക്കിയെടുക്കാറില്ല. എന്നാൽ ശകുനശാസ്ത്രമനുസരിച്ച് പൂച്ചകൾ കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ നാം അതിപ്രാധാന്യത്തോടെ വേണം കാണുവാൻ. അപ്പോൾ ശകുനശാസ്ത്രമനുസരിച്ച് പൂച്ചകൾ നൽകുന്ന സൂചനകൾ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നാം എല്ലാവരും തന്നെ പറയാറുള്ള ഒരു കാര്യമാണ്, മനുഷ്യരെക്കാൾ മുൻപായി മൃഗങ്ങൾക്ക് മനുഷ്യരുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന ശുഭകരവും അശുഭകരവുമായ പല കാര്യങ്ങളെയും തിരിച്ചറിയുവാൻ കഴിയുമെന്നുള്ളത്. എന്നാൽ ഇത് നാം പറയുന്ന വെറും ഒരു കാര്യം എന്നതിലുപരി ശകുനശാസ്ത്രം തെളിയിച്ചിട്ടുള്ള കാര്യവും കൂടിയാണ്. അപ്രകാരം നോക്കുമ്പോൾ ശകുനശാസ്ത്രപ്രകാരം ഒരു പൂച്ച നിങ്ങളിലേക്ക് ഒരു ആപത്തോ അനർത്ഥമോ എന്തെങ്കിലും തരത്തിലുള്ള വലിയ ദുരിതങ്ങളോ വരുന്നതിന് മുൻപായി നിങ്ങൾക്ക് തരുന്ന ആദ്യത്തെ സൂചന എന്ന് പറയുന്നത് അവ സാധാരണയിലും വിപരീതമായി നിങ്ങളുടെ മുൻപിൽ നിന്ന് കരയുന്നതാണ്. ആ പൂച്ച നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ച തന്നെ ആയിരിക്കണമെന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇത് പറയുമ്പോൾ പല വ്യക്തികളും ചിന്തിച്ചേക്കാം, പൂച്ചകളായാൽ കരയും, ഇതിൽ എന്താണ് ഇത്ര പ്രത്യേകതയെന്ന്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കുക. ഒരു പൂച്ച നിങ്ങളുടെ മുൻപിൽ വന്ന് നിർത്താതെ വളരെയേറെ സമയം കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അതൊരു ദുർസൂചനയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് നിസ്സാരമായി കാണുവാൻ പാടില്ല.
എന്നാൽ പൂച്ചകൾ മറ്റുള്ള വീടുകളിൽ നിന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറുന്നത്, അതല്ല എന്നുണ്ടെങ്കിൽ പുറമേ നിന്ന് ഒരു പൂച്ച നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നതോ ഒന്നും ദോഷകരമായിട്ടുള്ള കാര്യമല്ല. പൂച്ച വീട്ടിൽ വന്ന് കയറുന്നത് ശുഭകരമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറുന്നത് ഒരു കറുത്ത നിറമുള്ള പൂച്ചയാണെങ്കിൽ അത് ഭാഗ്യക്കേടിനെയും ശത്രുദോഷത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ കറുത്ത പൂച്ചകൾ ചെന്ന് കയറുന്ന വീട്ടിൽ പെട്ടെന്ന് ചില ഉന്നമനങ്ങൾ ഉണ്ടാകുമെങ്കിലും പതിയെ പതിയെ ആ വീട്ടിലുള്ളവർക്ക് സമാധാനക്കേടും ആരോഗ്യ പ്രശ്നങ്ങളും ആ ഭവനത്തിന് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ് ശകുനശാസ്ത്രം പറയുന്നത്. ഇനി കറുത്ത പൂച്ച അല്ലാതെ മറ്റേതെങ്കിലും നിറത്തിലുള്ള പൂച്ചകളാണ് വീട്ടിൽ വന്ന് കയറുന്നത് എങ്കിൽ അതിൽ ദോഷമൊന്നുമില്ല. ഇനി അടുത്തതായി നിങ്ങൾ എവിടെയെങ്കിലും പോകുവാൻ ഇറങ്ങുമ്പോഴോ നിങ്ങളുടെ വഴിമധ്യയോ ഒരു പൂച്ച കുറുകെ ചാടുകയാണെങ്കിൽ അത് തീർത്തും ശുഭകരമായി കണക്കാക്കപ്പെടുന്നില്ല. കാരണം പൂച്ച എന്ന ജീവി ചന്ദ്രൻ, രാഹു എന്നീ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് ഈ ഗ്രഹങ്ങൾ ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ഉൾവിളിയെയും നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളെയുമൊക്കെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളാണ്. അതിനാൽ തന്നെ ഇപ്രകാരം നിങ്ങൾ ഒരു വഴിക്ക് പോകുമ്പോൾ പൂച്ച കുറുകെ ചാടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെടുത്ത എന്തോ ഒരു തീരുമാനം തെറ്റാണെന്നും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങൾക്ക് ചില കാര്യതടസ്സവും നിങ്ങളുടെ യാത്രാമധ്യേ ചില ആപത്തുകൾ പതിയിരിക്കുന്നു എന്നുള്ളതും സൂചിപ്പിക്കുന്നു. മാത്രമല്ല, നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇറങ്ങി പുറപ്പെടുന്നത് ആ കാര്യം ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത് നിങ്ങൾ വീണ്ടും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇനി നേരെ മറിച്ച് ഇത്തരമൊരു കാഴ്ച കണ്ടതിന് ശേഷം നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ട കാര്യം ഒരു തിരിച്ചു ചിന്തയുമില്ലാതെ നിങ്ങൾ തുടരുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ പല നഷ്ടങ്ങളും വിപത്തുകളും വന്നു ഭവിക്കുവാനിടയാക്കും. മാത്രമല്ല, ചില വ്യക്തികളിൽ ഇപ്രകാരം പൂച്ച വട്ടം ചാടിക്കഴിഞ്ഞാൽ അതിനുശേഷം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം നെഗറ്റീവായിട്ടുള്ളവയായിരിക്കും. അതായത് നിങ്ങളുടെ മാനസികാവസ്ഥ പോലും സന്തോഷവും സമാധാനവും തിരിച്ചറിയുവാൻ കഴിയാത്ത തരത്തിലായിരിക്കും ഉണ്ടാവുക.
ഇനി അടുത്തതായി സന്ധ്യാസമയത്ത് നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ വെച്ചോ കറുത്ത പൂച്ചയെ കാണുകയാണെങ്കിൽ അത് നിങ്ങളെയും നിങ്ങളുടെ ഭവനത്തെയും എന്തോ ഒരു അദൃശ്യ ശക്തി അഥവാ ദുഷ്ടശക്തി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ദുഷ്ടശക്തികൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മനസ്സമാധാനക്കേടുകളും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിട്ടുമാറാത്ത രോഗാവസ്ഥകളുമെല്ലാം നിങ്ങളുടെ ഭവനത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ആ സമയത്തായിരിക്കും ഇപ്രകാരം കറുത്ത പൂച്ചകൾ ശകുനമായി എത്തുന്നത്. മാത്രമല്ല, ഈ സന്ധ്യാസമയത്ത് നിങ്ങൾ പൂച്ചകളെ കണ്ടു കഴിയുമ്പോൾ മുതൽ നിങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന ദുഷ്ടശക്തിയുടെ കാഠിന്യം അധികരിക്കുവാൻ പോകുന്നു എന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നു. ഇനി അവസാനമായി നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള അത്യാപത്തോ ഭാഗ്യക്കേടുകളോ ഒക്കെ വരുന്നതിന് മുൻപായി കാണുവാൻ ഇടയുള്ള ഒരു ദുർസൂചനയാണ് നിങ്ങൾ വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾ ചത്തുകിടക്കുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിലെ പൂച്ചകളല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള എവിടെയെങ്കിലും വെച്ച് പൂച്ചകൾ ചത്തുകിടക്കുന്നത് കാണുകയോ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറിയ ഒരു പൂച്ച ചത്തുപോകുന്നതോ ഒക്കെ അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്രകാരം ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ നിങ്ങളുടെ ഭവനത്തിലേക്ക് ഒരു വളരെ ദുഃഖകരമായ വാർത്ത വരികയോ അതുപോലെ തന്നെ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഒരു ആപത്ത് സംഭവിക്കുകയോ ചെയ്യുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. അതിനാൽ തന്നെ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നതിൽ ഏതെങ്കിലും ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിനുവേണ്ട മുൻകരുതലുകൾ എടുക്കുകയും പരിഹാരക്രിയകൾ ചെയ്യുകയും വേണം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.